Hi, hello friends, welcome back to our YouTube channel CF Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബൈബിളിലെ 73 പുസ്തകങ്ങൾ ഒരു പാട്ട് രൂപത്തിൽ കേട്ടാലോ. ബൈബിളിൽ പഴയ നിയമം 46-ഉം പുതിയ നിയമം 27-ഉമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് പാട്ട് കേട്ടാലോ. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1-2 സാമുവേല്, 1-2 രാജാക്കന്മാർ, 1-2 ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1-2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകരുത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസക്കിയൽ, ദാനിയൽ, ഹോസിയ, ജോയേൽ, ആമോസ്, ഒബാദിയ, യോന, മിക്ക, നാഹും, ഹബക്കുക്ക്, സെഫാനിയ, ഹഗ്ഗായി, സക്കറിയ, മലാക്കി, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1-2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1-2 തെസലോനിക്ക, 1-2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലെമോൻ, ഹെബ്രായർ, യാക്കോബ്, 1-2 പത്രോസ്, 1-2-3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്. 73 പുസ്തകങ്ങൾ അടങ്ങിയതാണീ വിശുദ്ധ ഗ്രന്ഥം, അടങ്ങിയതാണീ വിശുദ്ധ ഗ്രന്ഥം.